ഹായ് മച്ചാമാരെ, വിഷയം ചൂട് തന്നെയാണ്. ഇത് നമ്മുടെ ലൂതറാണ്. ഇത് ആക്ച്വലി ഷാഡോയുടെ കൂടാണ്. ഷാഡോനെ തുറന്നു വിട്ടിട്ട് ഇവനെ നമ്മൾ ഈ കൂടിനകത്തോട്ട് ജസ്റ്റ് കുറച്ച് നേരത്തേക്ക് കയറ്റി നിർത്തിയേക്കുന്നതാണ്. നിങ്ങൾ ഡോഗ്സിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഡോഗിന് ഹീറ്റ് സ്ട്രോക്കിൻ്റെ ആരംഭമോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. മാക്സിമം ചൂടുള്ള സമയങ്ങളിൽ അവരെ ചൂടിൽ നിന്ന് മാറ്റാനുള്ള ഒന്ന് രണ്ട് വഴികളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ കൂടിൻ്റെ മുകളിൽ മരത്തണൽ കൊടുക്കുക, അല്ലാത്ത പക്ഷം മറ്റേ നനഞ്ഞ ചാക്കോ ഓ പച്ച ഓല മടഞ്ഞതോ അങ്ങനെ എന്തെങ്കിലും കീപ്പ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ വീടിനകത്ത് വല്ലതും ഇടുക. നമ്മളിപ്പോൾ ആ ഷാഡോനെ എപ്പോൾ അഴിച്ചു വിട്ടാലും ഷാഡോ സിറ്റ് ഔട്ടിൽ കാണും. ഷാഡോയ്ക്ക് സിറ്റ് ഔട്ടിൽ ആൾ ആദ്യം ഒന്ന് തുറന്നു വിട്ടപ്പോൾ ഓടി കളിച്ചിട്ടൊക്കെ വന്നിട്ട് നേരെ വന്ന് സിറ്റ് ഔട്ടിൽ കിടന്നു. ഓടിയതിൻ്റെ തളർച്ചയിലാണ് ആൾ കിടക്കണത്. അപ്പോൾ എന്നിട്ട് നമ്മളിവിടെ സിറ്റ് ഔട്ടിൽ തന്നെ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി കുറേ നേരം അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഷാഡോനെ വീണ്ടും കൂട്ടിക്കയറ്റി ലൂതറിനെ തിരിച്ച് കൂട്ടിക്കയറ്റും. അവൻ ഓടി കയറിയതാണ് അതിനകത്തോട്ട്. പിന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ നല്ലോണം ഡോഗ്സിനെ ശ്രദ്ധിക്കുക, ധാരാളം വെള്ളം കൊടുക്കുക. ഓക്കെ.